CPM പ്രാമുഖ്യം നൽകുന്ന രണ്ട് സ്വർണ്ണഖനികളിൽ ഒന്ന് ശബരിമല ഉൾപ്പെടെയുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളിലൂടെ ഭക്തജനങ്ങളുടെ സ്വത്താണ്, അവരുടെ വിശ്വാസത്തെയാണ് കൊള്ളയടിക്കുന്നത്. മറ്റൊന്ന് കേരളത്തിലെ സർവകലാശാലകളാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ സർവകലാശാലകളിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിയമിച്ചിരുന്ന വൈസ് ചാൻസലർമാർ ഇന്ന് ദേവസ്വം ബോർഡിൽ നിയമിച്ചിരിക്കുന്ന പ്രസിഡന്റന്മാരെ അതേ നിലവാരമുള്ള ആൾക്കാരാണ്. മുഖ്യമന്ത്രിക്കും കിഫ്ബിയിലൂടെ വരുന്ന പണം ഔട്ട്സോഴ്സ് ചെയ്ത് പോകുന്നതിനുള്ള ഒരു ഏജൻസി മാത്രമാണ് ഡിജിറ്റൽ സർവകലാശാല. അവിടെ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടക്കുന്നതായിട്ട് ഈ അടുത്ത കാലത്ത് താൽക്കാലികമായി ഗവർണർ നിയമിച്ച vice chancellor doctor Ciza Thomas കണ്ടെത്തിയിരുന്നു. മാർക്ക് തട്ടിപ്പ്, റീവാലുവേഷനിൽ വ്യാപകമായ തട്ടിപ്പ് കാലിക്കറ്റ് സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും നടക്കുന്നുണ്ട്. കേരള സർവകലാശാലയിൽ അഫിലിയേഷൻ കൊടുക്കുന്നതിൻ്റെ പേരിലും അതേപോലെ തന്നെ കോളേജുകളിൽ കോഴ്സ് കൊടുക്കുന്നതിൻ്റെ പേരിലും സാമ്പത്തികം കൈക്കൂലിയായി വാങ്ങുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ടായിട്ടുണ്ട്.
നമസ്കാരം. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥന്റെ വിമാനയാത്രയിൽ ദുരൂഹതയുണ്ട് എന്നാരോപിച്ചുകൊണ്ട് ഇപ്പോൾ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കമ്മിറ്റിയുടെ ചെയർമാനായ ശ്രീ RS Sasikumar ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
CPM പ്രാമുഖ്യം നൽകുന്ന രണ്ട് സ്വർണ്ണഖനികളിൽ ഒന്ന് ശബരിമല ഉൾപ്പെടെയുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളിലൂടെ ഭക്തജനങ്ങളുടെ സ്വത്താണ്, അവരുടെ വിശ്വാസത്തെയാണ് കൊള്ളയടിക്കുന്നത്. മറ്റൊന്ന് കേരളത്തിലെ സർവകലാശാലകളാണ്. സർവകലാശാലകളിലൂടെ PhD വരെയുള്ള ഉന്നത ബിരുദങ്ങളും സർവകലാശാലയിൽ ഉദ്യോഗങ്ങളും നൽകാൻ കഴിയുന്ന മറ്റൊരു സ്വർണ്ണഖനിയാണ് സർവകലാശാലകൾ. അപ്പോൾ സർവകലാശാലകൾ CPM നിയന്ത്രണത്തിൽ നിർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനവർ പറയാറുള്ളത് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ സർവകലാശാലകളെ കേരളത്തിൽ ചുവപ്പുവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതും ഇപ്പോഴും ശ്രമിക്കുന്നതും CPM ആണ്. സർവകലാശാലകൾ കാവ്യവൽക്കരണമോ ചുവപ്പുവൽക്കരണമോ തൃണവൽക്കരണമോ പാടില്ല എന്നുള്ള അഭിപ്രായമാണ്. കാരണം അത് നിഷ്പക്ഷമായിരിക്കണം, മെറിറ്റുള്ളവരായിരിക്കണം സർവകലാശാല തലപ്പത്ത് വരുന്നത്. അപ്പോൾ സർവകലാശാല വൈസ് ചാൻസലർമാർ ഇൻറ്റഗ്രിറ്റി ഉള്ളവരായാൽ, സത്യസന്ധരായാൽ, അക്കാഡമിഷ്യൻസായാൽ സിൻഡിക്കേറ്റിൽ ആരെന്ത് വിചാരിച്ചാലും സർവകലാശാലയിൽ നടപ്പിലാക്കാൻ കഴിയില്ല. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ സർവകലാശാലകളിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിയമിച്ചിരുന്ന വൈസ് ചാൻസലർമാർ ഇന്ന് ദേവസ്വം ബോർഡിൽ നിയമിച്ചിരിക്കുന്ന പ്രസിഡന്റന്മാരെ അതേ നിലവാരമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇപ്പോഴേ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സർവകലാശാലകളാണ് ഡിജിറ്റൽ സർവകലാശാലയും സാങ്കേതിക സർവകലാശാലയും. ഈ രണ്ട് സർവകലാശാലകളിലും CPM ഉന്നം വയ്ക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. സാങ്കേതിക സർവകലാശാല ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ കൺസ്ട്രക്ഷൻ വിളപ്പിൽശാല കേന്ദ്രമായിട്ട് ആരംഭിക്കുന്നു. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന സാമ്പത്തികം CPMൻ്റെ കയ്യിലേക്ക് എത്തണം. മറ്റൊന്ന്, ആദ്യമായി സാങ്കേതിക സർവകലാശാലയിൽ അധ്യാപകരുടെ റിക്രൂട്ട്മെൻറ്റ് നടക്കാൻ പോവുകയാണ്. 100ഓളം അധ്യാപകരെ നിയമിക്കുമ്പോൾ ഇവരുദ്ദേശിക്കുന്ന CPMൻ്റെ SFIയുടെ ആൾക്കാരെ അവിടെ പ്രൊഫസറും അസോസിയേറ്റ് പ്രൊഫസറുമായിട്ട് നിയമിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് വൈസ് ചാൻസലർ അവരുദ്ദേശിക്കുന്ന ആളായിരിക്കണം. ഡിജിറ്റൽ സർവകലാശാല എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിൻ്റെ സൃഷ്ടിയാണ്. ഇന്ത്യയിൽ ഒരിടത്തുമില്ല ഡിജിറ്റൽ സർവകലാശാല. ഈ സർവകലാശാലയുടെ പ്രോ ചാൻസലർ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്കും കിഫ്ബിയിലൂടെ വരുന്ന പണം ഔട്ട്സോഴ്സ് ചെയ്ത് പോകുന്നതിനുള്ള ഒരു ഏജൻസി മാത്രമാണ് ഡിജിറ്റൽ സർവകലാശാല. അവിടെ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടക്കുന്നതായിട്ട് ഈ അടുത്ത കാലത്ത് താൽക്കാലികമായി ഗവർണർ നിയമിച്ച വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസ് കണ്ടെത്തിയിരുന്നു. ഈ കാര്യം ഗവർണർക്ക് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇത് CAGയുടെ അന്വേഷണത്തിൽ വിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയും ഒരു വൈസ് ചാൻസലർ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന CPM ഉദ്ദേശിക്കുന്ന ആളായിരിക്കണം. ഇതിനുള്ള ഇൻ്റർവ്യൂ ആണ് ഈ കഴിഞ്ഞ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ 4 ദിവസമായിട്ട് നടക്കുന്നത്. അതിനുവേണ്ടി സുപ്രീം കോടതി വരെ ഈ ഗവൺമെൻറ് പോയി. വാസ്തവത്തിൽ സർവകലാശാല വൈസ് ചാൻസലർമാരുടെ നിയമനം UGC റെഗുലേഷനും സ്റ്റേറ്റിൻ്റെ ചട്ടം അനുസരിച്ചാണ് നടക്കേണ്ടത്. സ്റ്റേറ്റ് ചട്ടം വേണ്ട, UGC regulation വേണ്ട, സുപ്രീം കോടതിയുടെ ഇഷ്ടമനുസരിച്ച് നടത്തിയാൽ മതിയെന്ന് ഒരു ജനാധിപത്യ ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന സുധാംശു ധൂലിയെ ചെയർമാനായിക്കൊണ്ടൊരു കമ്മിറ്റിയെ നിയമിച്ചു. ആ കമ്മിറ്റിയിൽ 4 പേരുണ്ട്. 4 പേരിൽ 2 പേര് ഗവൺമെൻറ്റിൻ്റെ നോമിനികളും 2 പേർ ഗവർണറുടെ നോമിനികളുമാണ്. ജസ്റ്റിസ് സുധാംശു അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയാണ് ഇൻ്റർവ്യൂ നടത്തി വൈസ് ചാൻസലർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അവിടെ ആരെ ആപ്ലിക്കൻസ് എത്രയുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഗവർണർക്കറിയില്ല. ഇത് മുഴുവൻ ഗവൺമെൻറ്റാണ് കളക്ട് ചെയ്തത്. ഞാൻ അറിഞ്ഞിടത്തോളം 2 സർവകലാശാലയിലുമായിട്ട് 40, 60-ന്മേൽ ആൾക്കാർ ആപ്ലിക്കൻസായിട്ടുണ്ടെന്ന് അറിയുന്നു. ഇതേക്കുറിച്ചും ഇതിൻ്റെ സിസ്റ്റം എന്താണെന്ന് വാസ്തവത്തിൽ ഒരു അക്കാഡമിഷ്യനല്ലാത്ത ഒരു ജസ്റ്റിസിന് എന്താണ് സിസ്റ്റം എന്ന് പോലും അറിയില്ല. കാരണം UGC regulation അനുസരിച്ച് സെർച്ച് കമ്മിറ്റിയിൽ അക്കാഡമിഷ്യൻസ് മാത്രമേ പാടുള്ളൂ എന്നുണ്ട്. അതിന് ഘടകവിരുദ്ധമായിട്ടാണ് അക്കാഡമിഷ്യൻസ് അല്ലാത്ത ഒരു ജഡ്ജിയെ സെർച്ച് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് നിയമിച്ചത്. അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടാവാം കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ കേരള സർക്കാരിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ ശർമിള മേരി ജോസഫിനെ ഡൽഹിയിലേക്ക് വിളിച്ചു. അവിടെ വെച്ച് വിശദമായി ആപ്ലിക്കേഷനുകൾ എത്രയുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം എന്നുള്ള കാര്യമൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കി ബോധ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. അതിനുശേഷം അവർ മടങ്ങി വന്നു. അതിനുശേഷം നടന്ന സംഭവം, ഇൻ്റർവ്യൂവിനെ ഈ ജഡ്ജിക്കും അതേപോലെ തന്നെ സെർച്ച് കമ്മിറ്റിയുടെ മറ്റ് മെമ്പേഴ്സിനുള്ള എല്ലാ അക്കോമഡേഷനും TA ടിക്കറ്റെല്ലാം എടുത്തു കൊടുക്കേണ്ട ചുമതല ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ജസ്റ്റിസിൻ്റെ ടിക്കറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുമ്പോഴത്തേക്കും എപ്പോഴാണ് അധികം ഡൽഹിയിൽ നിന്ന് യാത്ര ചെയ്യണമെന്നുള്ള കാര്യം കാലേക്കുട്ടി അറിയാം. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ ഗവൺമെൻറ്റിനെ ഇദ്ദേഹത്തിൻ്റെ ലൈസൻസ് വർക്ക് ചെയ്യിക്കാൻ അയക്കാൻ പറ്റില്ല. അവർ അങ്ങനെയൊന്നും ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നടപടികൾക്ക് വഴങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥയല്ല. അതുകൊണ്ടാവാം മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥനെ, ചീഫ് ജസ്റ്റിസായിരുന്ന സുധാംശു ധൂലിയ വരുന്ന അതേ ഫ്ലൈറ്റിൽ വരുന്നതിനൊരു ടിക്കറ്റ് എടുത്ത് കൊടുത്തിരിക്കുന്നു. ബിസിനസ് ക്ലാസ്സിൽ ഈ റിട്ടയർഡ് ജസ്റ്റിസിനോടൊപ്പം ഈ ഉന്നത ഉദ്യോഗസ്ഥനും കൂടി ആ ഫ്ലൈറ്റിൽ കയറി. ആ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ എനിക്കതിനെക്കുറിച്ച് ദുരൂഹതയുണ്ട്. ആ യാത്രയിൽ ദുരൂഹത കാണുന്നു. കാരണം CPM സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ള ഏറ്റവും കൂടുതൽ വ്യഗ്രതയുള്ളൊരു പാർട്ടിയാണ്. അവർക്ക് അനഭിമതരായ ചില ആൾക്കാർ ഇതിൽ ആപ്ലിക്കൻസായിട്ടുണ്ട്. ഗവർണർ നിയമിച്ചവരും ഈ ആപ്ലിക്കൻസായിട്ട് ഉണ്ട്. അപ്പോൾ അവരെ ഇതിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളൊരു അജണ്ട ഗവൺമെൻറ്റിനുണ്ട്. പക്ഷേ റിട്ടയർഡ് ജസ്റ്റിസിനെ പോലെ ഇത്രയും പ്രാവീണ്യമുള്ള ഒരാളിനോട് ശുപാർശ ചെയ്യുക ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ അതിന് കണ്ടെത്തിയൊരു മാർഗമാണ് ഈ ഉന്നതൻ കൂടി സ്വാഭാവികമായിട്ടും ഫ്ലൈറ്റിൽ കയറുകയും ഫ്ലൈറ്റിൽ കയറിയതിന് ശേഷം അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി എന്താണ്, കേരളത്തിലെ ഗവൺമെൻറ്റിനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾക്കാർ കഴിയുന്നത്ര വൈസ് ചാൻസലറായിട്ട് വരുന്ന ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും, എങ്കിൽ സർവകലാശാലയിൽ VC-മാർ വരും, പെർമനൻറ്റ് VC-മാർ വരുമ്പോഴത്തേക്കും സർവകലാശാല കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാവുന്ന നിലയിൽ ഭംഗിന്തേരണ പറഞ്ഞിരിക്കുക. അതല്ലാതെ അദ്ദേഹത്തെ ഇന്ന് സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് കേരളത്തിൽ ഗവൺമെൻറ്റിന് താല്പര്യമില്ലാത്ത അനഭിമിതരാരാണെന്നുള്ളൊരു മെസ്സേജ് അദ്ദേഹത്തിന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു ഈ ഫ്ലൈറ്റിൽ തന്നെ ഉന്നതൻ കൂടി കയറിയതിൻ്റെ ഉദ്ദേശം. ഒരിക്കലും ഒരു ഗവൺമെൻറ് അത് ഭൂഷണമല്ല. ആ കാര്യമാണ് ഞാൻ സ്റ്റേറ്റ്മെൻറ്റായിട്ട് കൊടുത്തത്. ഞാനിപ്പോഴും സംശയിക്കുന്നുണ്ട് ആ യാത്രയിൽ, ഈ ഉന്നതൻ്റെ യാത്രയിൽ ദുരൂഹതയുണ്ട്. അതാണ് ഇതിനകത്തുള്ള കാരണം. മറ്റൊന്ന്, കേരളത്തിലെ സർവകലാശാലകളിൽ ഇപ്പോൾ മറ്റ് സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും മാർക്ക് തട്ടിപ്പ് വ്യാപകമായിട്ട് നടക്കുകയാണ്. അപ്പോൾ UG ഹൈക്കോടതി, സുപ്രീം കോടതിയുടെ തീരുമാനമനുസരിച്ച് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചാൽ ഇതേപോലെ തന്നെ ജസ്റ്റിസുമാരെ വെച്ചുകൊണ്ടുള്ള സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കാമെന്നും അതിലൂടെ അവരുദ്ദേശിക്കുന്ന ആൾക്കാരെ വൈസ് ചാൻസലറാക്കാമെന്നുള്ള ഒരു ലക്ഷ്യം CPM-നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റിയിലേക്ക് യൂണിവേഴ്സിറ്റി പ്രതിനിധി കൊടുക്കുന്നതിൽ നിന്നും അവർ പിൻവാങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ഗവർണറാണ് VC-മാരെ നിയമിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നതെന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ചു. അതല്ല, കണ്ണൂർ സർവകലാശാലയിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയെ കൊടുക്കാൻ സെനറ്റ് തീരുമാനിച്ചു, അദ്ദേഹം അടുത്ത ദിവസം രാജിവെക്കുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ തീരുമാനിച്ചു, അദ്ദേഹവും രാജിവെക്കുന്നു. കേരള സർവകലാശാലയിൽ നിയമിച്ച സെനറ്റിൻ്റെ പ്രതിനിധി പിൻവാങ്ങുന്നു. അപ്പോൾ പിൻവാങ്ങുകയും അതിലൂടെ ഗവർണർ കമ്മിറ്റി എടുക്കാതിരിക്കുകയും, ഗവർണർ കമ്മിറ്റി എടുക്കാതിരിക്കുമ്പോൾ ഇവിടെ ഒരു സർവകലാശാല പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് കണക്കാക്കി ഡിജിറ്റൽ സർവകലാശാലയിലും അതേപോലെ സാങ്കേതിക സർവകലാശാലയിൽ ഇപ്പോൾ ചെയ്തതുപോലെ അവയെ സുപ്രീം കോടതിയെ കൊണ്ട് സെർച്ച് കമ്മിറ്റി വയ്പ്പിക്കാനുള്ള ഒരു ഗൂഢ ഉദ്ദേശം കൂടി ഗവൺമെൻറ്റിനുണ്ട്. അതിന് കാരണം അവരുദ്ദേശിക്കുന്ന ആൾക്കാരെ VC ആക്കുക. ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാർക്ക് തട്ടിപ്പ്, റീവാലുവേഷനിൽ വ്യാപകമായ തട്ടിപ്പ് കാലിക്കറ്റ് സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും നടക്കുന്നുണ്ട്. കേരള സർവകലാശാലയിലും അഫിലിയേഷൻ കൊടുക്കുന്നതിൻ്റെ പേരിലും അതേപോലെ തന്നെ കോളേജുകളിൽ കോഴ്സ് കൊടുക്കുന്നതിൻ്റെ പേരിലും സാമ്പത്തികം കൈക്കൂലിയായി വാങ്ങുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചും ഇപ്പോൾ വൈസ് ചാൻസലർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ മന്ത്രി ഇന്നലെ നിയമസഭയിൽ പറയുന്നത് ഏറ്റവും മിടുക്കന്മാരായ സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് കേരളത്തിലെ സർവകലാശാലകളിലുള്ളത്, അവരെ ഭരിക്കാൻ അനുവദിക്കാത്തത് ഒരു പറ്റം VC-മാരാണെന്നാണ്. വാസ്തവത്തിൽ കാര്യക്ഷമമായി ഭരിക്കുന്ന കുറേ VC-മാരാണ്, താൽക്കാലിക VC-മാരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് വളരെ അടിയന്തരമായി ഗവർണർ UGC ചട്ടപ്രകാരം കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് വളരെ ഇൻറ്റഗ്രിറ്റിയുള്ള ക്വാളിറ്റിയുള്ള ആൾക്കാരെ VC-മാരാക്കണം. അതേപോലെ തന്നെ നമ്മുടെ ജസ്റ്റിസ് ഒരിക്കലും ഈ ഗവൺമെൻറ്റിൻ്റെ കമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നടത്തുന്ന പോലെയുള്ള സ്വാധീനത്തിന് വഴങ്ങില്ല എന്നുള്ള പൂർണ്ണ പ്രതീക്ഷയാണുള്ളത്.